കിരാത വഖഫ് നിയമത്തിനെതിരെ തീരദേശത്തിന്റെ പ്രതിഷേധവുമായി മഹല്ല് ഏകോപന സമിതി. തീരദേശ മഹല്ലുകളായ എറിയാട് പഞ്ചായത്തിലെ അഴീക്കോട്, പേബസാർ, കടപ്പൂര്, പടിഞ്ഞാറെ മുഹിയുദ്ദീൻ പള്ളി, കിഴക്കേ മുഹിയുദ്ദീൻ പള്ളി തുടങ്ങിയ മഹല്ലുകളിലെ നൂറുകണക്കിന് വിശ്വാസികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എറിയാട് പേബസാർ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം അഴീക്കോട് ഫോർ സീസൺ ഹാളിൽ സമാപിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള വിശ്വാസികൾ പ്രകടനത്തിൽ അണിനിരന്നു. ഫോർ സീസൺ ഹാളിൽ ചേർന്ന പൊതുസമ്മേളനം ചേരമാൻ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദവി ഉദ്ഘാടനം ചെയ്തു.
എന്താണാവോ ഈ സമുദായത്തോട് മാത്രം ഇത്ര രോഷം പ്രകടിപ്പിക്കാൻ കാരണം? അണിയറയിൽ മുസ്ലിങ്ങളോട് മാത്രം ഇത്ര വൈരാഗ്യവും വെറുപ്പും വെച്ചു പുലർത്താൻ മാത്രം അവർ എന്ത് തെറ്റ് ചെയ്തു? ഈ രാജ്യത്തെ ഉത്തമ പൗരന്മാരായി അവർ ജീവിക്കുന്നു.
സമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ചു.
ജനാധിപത്യ അവകാശങ്ങളെല്ലാം മാനിച്ചുകൊണ്ട്, ഭരണഘടനയെ പൊക്കിപ്പിടിച്ചാദരിച്ചുകൊണ്ട്, ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂല്യങ്ങളിലും തത്വങ്ങളിലും ഒതുങ്ങി നിന്ന് ശാന്തരായി
അന്വേഷണത്തിന്റെ കമ്മിറ്റിയായ.
സാഷ്ടാംഗം ചെയ്ത് നമസ്കരിക്കുന്നതായി അവരുടെ അടയാളം അവരുടെ ഇഞ്ചീലിൽ അവരെ പറ്റിയുള്ള വിവരം അത് അങ്ങനെ അത് സത്യവിശ്വാസികളെ സൽക്കർമ്മങ്ങൾ പ്രവർത്തി.
ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾ. അതിനപ്പുറം ഈ രാജ്യത്തിന്റെ നിർമ്മാണ പ്രക്രിയയിൽ സമാധാനപരമായി പങ്കുവഹിക്കുന്ന ഒരു ജനസമൂഹം മാത്രമോ, ബ്രിട്ടീഷുകാരന്റെ കരങ്ങളിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കാൻ വേണ്ടി സ്വന്തം അനുയായികൾ രക്തസാക്ഷികളായി മാറിയിട്ടുള്ള ഒരു ജനവിഭാഗം. ഈ രാജ്യത്തെ മോചിപ്പിക്കാൻ, പാരതന്ത്ര്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ മോചിപ്പിച്ചെടുക്കാൻ മുസ്ലിങ്ങൾ വെറും പ്രതിഷേധങ്ങളും ബഹളങ്ങളും ഒച്ചപ്പാടുകളും മാത്രമല്ല നടത്തിയിട്ടുള്ളത്. അവർ രക്തസാക്ഷിത്വമായിരുന്നു, ഷഹീദ്, ഷഹാദത്ത്. ഇതിന്റെ പ്രത്യേകതയും പ്രതിഫലവും ഒരു മുസ്ലിമിന് അറിയാം. അങ്ങനെയുള്ള ഏറ്റവും മഹത്തായ ഒരു പുണ്യകർമ്മം പോലും ചെയ്യാൻ മുസ്ലിങ്ങൾ തയ്യാറായി.
എറിയാട് പേബസാർ മഹല്ല് ഖത്തീബ് റിയാസ് മൗലവി, ഡോക്ടർ മുഹമ്മദ് അസ്ലം എന്നിവർ സംസാരിച്ചു. മഹല്ല് ഏകോപന സമിതി ചെയർമാൻ എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൻ എം നൌഷാദ് സ്വാഗതവും എം എ സുലൈമാൻ നന്ദിയും പറഞ്ഞു.